അന്നത്തെ ദിവസം അത് അത് പറയാനും ഇതാക്കാനും എനിക്ക് പറ്റുന്നേ ഇല്ല. എന്ന് വെച്ചാൽ എനിക്ക് ഊണുമില്ല ഉറക്കമില്ല എൻ്റെ മോനെ വിചാരിച്ചിട്ട്. പക്ഷെ ഡോക്ടറോട് എനിക്ക് നന്ദി പറയാനേ ഉള്ളൂ. അങ്ങനെ തിരിച്ചു കിട്ടിയ മോനാണ്. ഒരുപാട് വിഷമിച്ച്.
ഞാൻ ഇരിണാവിലാണ്. എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ, മകൻ്റെ പേര് മുഹമ്മദ് സഹയാൻ. ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണം പിന്നെ എൻ്റെ മോൻ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, വീട്ടിൽ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുഴഞ്ഞു വീണു. അങ്ങനെ ഒരു ബോധമില്ലാതെ വിളിച്ച് തട്ടി വിളിച്ചിട്ടൊന്നും അനക്കമൊന്നുമില്ല, ആകെ മൊത്തം ഒരു തളർന്ന മാതിരിയായിരുന്നു. അങ്ങനെ ഉടനെ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചു പാപ്പനശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
വീട്ടിൽ നിന്ന് സംഭവിച്ചത് എൻ്റെ മോൻ എൻ്റെ കയ്യിലാണ് ഉണ്ടായിന് വീണേരം. അപ്പോൾ അന്നേരം ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മൂന്ന് എരിച്ചിലേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ശ്വാസം ഇത് മേലോട്ട് വലിക്കും പോലെ ഒരു മൂന്ന് പ്രാവശ്യമുള്ള ഒരിതേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ഒന്നും എൻ്റെ മോന് ഉണ്ടായിട്ടില്ല.
അവിടുന്ന് പിന്നെ ഡോക്ടർമാർ നോക്കിക്കൊണ്ട് പിന്നെ ശ്വാസം തീരെ കിട്ടുന്നില്ല. അവർ കുറേ ട്രൈ ചെയ്തു. അപ്പോഴാണ് ഈ ഡോക്ടർ പെട്ടെന്ന് അവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഡോക്ടർ അവരെല്ലാം മാറ്റിയിട്ട് ഡോക്ടർ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇവരെ ലാസ്റ്റ് എന്തോ ഒരു സൈക്ലിങ്ങിൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് ശ്വാസം ഒരു പെട്ടെന്നൊരു ഞെട്ടിപ്പ് വന്നു. അതോടെ അവർ വെന്റിലേറ്ററിലേക്ക് കൊടുത്തു. എന്നോട് പറഞ്ഞു, ഇവിടുന്ന് ഒന്നിക്കലും മിംസിൽ പോകണം, അല്ല വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല, മിംസിലേക്ക് നിങ്ങൾ പോവുക, അതേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ മിംസുമായിട്ട് ബന്ധപ്പെട്ട് അവർ പിന്നെ ഞങ്ങൾ ആംബുലൻസും കാര്യം ഡോക്ടേഴ്സും എല്ലാം വെന്റിലേറ്റർ അടക്കം ഹോസ്പിറ്റലിലേക്ക് M Pappinisseri M M ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ നിന്ന് അവരെല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ വന്ന് ഇവിടെ ഒരു ഇരുപത്താറ് ദിവസം ഇവിടെ ഹോസ്പിറ്റലുണ്ടായിരുന്നു. അതിൽ മൂന്നാഴ്ച വെന്റിലേറ്ററിലാണ്.
പിന്നെ മോനിക്ക് ബോധം വന്നേരം ഉപ്പാനോട് ഉമ്മാനെ ചോദിച്ച് അതിന് ശേഷം ഞാൻ വന്നത്. അന്നേരമാണ് കുറച്ചൊരു മോനിക്ക് കുറച്ചൊരു ഒരിത് വന്നേരാന്ന് മോൻ എന്നോട്, ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇനിയും മോൻ ഇതാവും പറഞ്ഞേരം മോനിക്ക് അന്നേരം ഒരു ശരിക്കുള്ള ബോധം ഓനിക്ക് വന്നിട്ടില്ല, ശരിക്കും വർത്താനം പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഉമ്മാന്ന് തന്നെ വിളിക്കും മക്കളെല്ലാം ചെയ്യുന്നത്. അതിനൊക്കെ വലിയ സന്തോഷമേ ഉള്ളൂ ഡോക്ടർമാരോട് പറയാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ഒരു ഡോക്ടർ ആദ്യം എത്തിയ പാടന്നെ എന്നോട് എഴുപത്തിയാറ് മണിക്കൂർ കഴിഞ്ഞാൽ എന്തെങ്കിലും കുട്ടിയുടെ കാര്യത്തിൽ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. എന്നാൽ എഴുപത്താറ് മണിക്കൂർ കഴിഞ്ഞാലും ഇവൻ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റായി, കുറച്ച് ചെറിയ ചെറിയ ബോധങ്ങളൊക്കെ വന്നു. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ഇതിൽ പോകുന്നുണ്ട്. ഇപ്പം നടക്കാനും ഭക്ഷണം കഴിക്കാനും ഇതൊക്കെ പ്രാർത്ഥനയാണ്. അവർ വേറെ വിഷമങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഇങ്ങനെ ഇവൻ തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അത്രയും. കാരണം ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു വെച്ചാൽ അത്രയും ഡേഞ്ചറാണ് ഇവൻ, നമ്മൾക്കൊന്നും പറയാൻ പറ്റൂല, എല്ലാം ദൈവത്തിൻ്റെ ഒക്കില്ലാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥനയും ഇതെല്ലാം കൂടെ ഇങ്ങനെ പെട്ടെന്ന് ഒരു എഴുപത്താറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവൻ കുറച്ച് കുറച്ചൊരു ഇതാവാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പം കുറേ ഈ കണ്ടീഷനിലേക്ക് ഇവനിപ്പോൾ എത്തിയത്.
ഇപ്പോൾ വളരെ സന്തോഷം എൻ്റെ മോനെ തിരിച്ചു കിട്ടിയോണ്ട്. എല്ലാവരോടും നന്ദി പറയാനല്ലേ കയ്യിലും. നല്ല തന്നെ ഹോസ്പിറ്റലെല്ലാം ഡോക്ടേഴ്സുമെല്ലാം നല്ല തന്നെ. മുരളി ഡോക്ടറോടെല്ലാം എനിക്ക് അത്രയും അത്രയും എന്താ പറയണ്ടേ, തീരൂല, പറഞ്ഞാൽ തീരാത്ത ഇതേ ഉള്ളൂ എനിക്ക്. രാത്രിയായാലും പകലായാലും അവർക്ക് അവരെൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ വിളിച്ച അപ്പാട് വരുന്ന സിസ്റ്റർമാരും തന്നെ.